ബിദ്അത്തുകാരനായിക്കൊണ്ട് ജീവിക്കൽ ഒരു മുസ്ലിമിന് ഒരിക്കലും തൃപ്തിപ്പെടാൻ പറ്റുന്ന കാര്യമല്ല. മറിച്ച് സുന്നത്തിന്റെ സത്യത്തിന്റെ പാന്താവിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്ന അഥറിൽ നമുക്ക് കാണുവാൻ സാധിക്കും അതിന്റെ ആശയം എന്താണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത് അൽ ജമാഅത്തു മാ വാഫഖൽ ഹഖ വലൗ കുൻത വഹ്ദക്. സഹോദരങ്ങളെ, സത്യത്തിന്റെ ആളാകേണ്ടതുണ്ട്, സത്യത്തിന്റെ ആളാകേണ്ടതുണ്ട്. നീ ഒറ്റക്കാണെങ്കിൽ പോലും, ഒറ്റക്കാണ്, ആളുകൾ ഒറ്റപ്പെടുത്തും, സമൂഹത്തിൽ നിന്ന് പുറത്താക്കപ്പെടും, ഖുത്ബക്കിടയിൽ പോലും ആട്ടും തുപ്പമേൽക്കേണ്ടി വരും. എങ്കിലും നീ ഒറ്റക്കാണെങ്കിലും ആളുകൾ നിന്നെ തിരസ്കരിച്ചാലും ആളുകൾ നിന്നെ തള്ളിക്കളഞ്ഞാലും ആളുകൾ വകവെച്ചില്ലെങ്കിലും നീ എന്ത് ചെയ്യേണ്ടതുണ്ട്? ഹക്കിന്റെ കൂടെ നിൽക്കേണ്ടതുണ്ട്. കാരണം അതാണ് അൽ ജമാ, അതാണ് രക്ഷപ്പെട്ട കക്ഷി, അവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അൽ ജമാഅ, നമ്മൾ പറഞ്ഞല്ലോ രക്ഷപ്പെട്ട കക്ഷി എന്ന അൽ ജമാഅ, അവർ മാ വാഫഖൽ ഹഖ്, സത്യത്തോട് യോജിച്ചവരാണ്. വഇൻ കുൻത വഹ്ദക, നീ ഒറ്റക്കാണെങ്കിൽ നാട്ടിൽ ഒറ്റപ്പെട്ടേക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ബദഅൽ ഇസ്ലാമു ഗരീബൻ വസയഊദു ഗരീബൻ കമാ ബദഅ. ഇസ്ലാം തുടങ്ങിയത് ഒറ്റപ്പെട്ട് തന്നെയാണ്, എന്നാൽ അത് ഒറ്റപ്പെട്ട് തന്നെ വീണ്ടും ഒറ്റപ്പെടലിലേക്ക്, അപരിചിതത്വത്തിലേക്ക് മടങ്ങിപ്പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ രക്ഷപ്പെടാനാണോ നീ ആഗ്രഹിക്കുന്നത്? സ്വർഗമാണോ നീ ആഗ്രഹിക്കുന്നത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്ത് കൂടാനാണോ ആഗ്രഹിക്കുന്നത്? എങ്കിൽ നീ ചെയ്യേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലായിക്കൊണ്ട് ജീവിക്കലാണ്, ബിദ്അത്തിന്റെ മാർഗത്തെ തട്ടിത്തെറിപ്പിക്കലാണ്. ആളുകൾ നിന്നെ തള്ളിയാലും ആളുകൾ നിന്നെ തിരസ്കരിച്ചാലും, അലൽ ഇമാം അൽ ഔസാഇ റഹിമഹുല്ലാഹു തആല അലൈക ബിആഥാരി മൻ സലഫ വഇൻ റഫദക അന്നാസ്. ഇമാം അൽ ഔസാഇ റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുക, നീ എന്ത് ചെയ്യണം? നിന്റെ മുൻകടന്ന ആളുകൾ, സ്വഹാബത്തിന്റെയും താബിഈങ്ങളുടെയും അതുപോലെയുള്ള മുൻഗാമികളുടെയും പാതയെ പിന്തുടരേണ്ടതുണ്ട്. വഇൻ റഫദക അന്നാസ്, നിന്നെ ജനങ്ങൾ തിരസ്കരിച്ചാലും, ജനങ്ങൾക്ക് നിന്നെ വേണ്ട, നീ ഈ പാതയിലാണോ എങ്കിൽ നിന്നെ ആവശ്യമില്ല, നീയുമായി വിവാഹബന്ധം താല്പര്യമില്ല, നീയുമായി മഹല്ലിൽ നീ ഒരു അംഗമാകൽ താല്പര്യമില്ല, കുടുംബത്തിൽ ഒറ്റപ്പെടുത്തപ്പെടുന്നു. പക്ഷേ വഇൻ റഫദക അന്നാസ്, ജനങ്ങൾ നിന്നെ തിരസ്കരിച്ചാലും സത്യത്തിന്റെ ആളുകൾ, സലഫിന്റെ പാത നീ പിന്തുടർന്നു കൊള്ളണം. വഇയ്യാക വആറാ അർ-റിജാൽ വഇൻ സഖറഫൂഹു ലക ബിൽ ഖൗൽ, നീ ആളുകൾ അവർക്ക് തോന്നിയ കാര്യങ്ങൾ പറയുന്നതിന് സൂക്ഷിക്കണം, അത് നീ പിന്തുടരരുത്. വഇൻ സഖറഫൂഹു ലക ബിൽ ഖൗൽ, പല ആളുകളും അങ്ങനെയാണ്. സുഖ്റുഫ അല്ലെങ്കിൽ സുഖ്റുഫ് നല്ല ഭംഗിയാക്കി അതിനെ കൊണ്ടുവരും. പേപ്പറിലെ വാർത്തകളും പേപ്പർ കട്ടിങ്ങുകളും അതുപോലെ തന്നെ കരച്ചിലിന്റെ അകമ്പടിയും അതുപോലെ കുടുംബ പ്രശ്നങ്ങളുമൊക്കെയായി പല ആളുകളും പള്ളി മെമ്പറുകളിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മാംസം പിച്ച് കീറി ഭക്ഷിക്കുകയും അതാളുകൾക്ക് തിന്നാനിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിൽ ആളുകൾ അതത്ര സുന്ദരമാക്കി നിന്റെ മുന്നിൽ അവതരിപ്പിച്ചാലും കളവുകളുടെ ഘോഷയാത്രകളെ സത്യമാക്കി അവതരിപ്പിച്ചാലും അറിവില്ലായ്മയുടെ വിവരക്കേടിന്റെ അപാകതകളെ ഇത്തരം വാചക കസർത്തുകളിലൂടെ മറച്ചു വച്ചാലും സഹോദരങ്ങളെ, ഇയ്യാക റിജാൽ, അവരുടെ സ്വന്തം ഇഷ്ടങ്ങളെ പിന്തുടരുന്നതിനെ സൂക്ഷിക്കണം. അത്തരക്കാരുടെ സ്വന്തം ഇഷ്ടങ്ങളെ, തന്നിഷ്ടങ്ങളെ. എന്താണ് ഒരു ഖുത്ബ തുടങ്ങിയാലുള്ള ആളുകളുടെ അവസ്ഥ? അവരതാ തുടങ്ങുകയാണ്. ഇന്നത്തെ മനോരമയിൽ വന്ന വാർത്ത കൊണ്ട് അങ്ങോട്ട് തുടങ്ങുകയാണ്. അങ്ങനെ അവസാനം മാധ്യമവും മാതൃഭൂമിയും അതുപോലെ അടുത്ത മഞ്ഞപ്പത്രവുമായി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന രീതിയിലാണ് പലപ്പോഴും ഖുത്ബകൾ. കുടുംബ പ്രശ്നങ്ങളും, അതായത് കുടുംബ പ്രശ്നങ്ങൾ ഖുത്ബയിൽ പറയേണ്ടെന്നല്ല, അതിനുവേണ്ടി മാത്രം പത്രവാർത്തകൾ വായിക്കാൻ വേണ്ടി ഒരു ഖുത്ബ, അതിനിടയിൽ പറയാനുള്ളതോ അഹ്ലുസുന്നത്തിന്റെ മാർഗത്തിൽ പ്രവേശിച്ച ആളുകൾക്കുള്ള തിരസ്കാരങ്ങളും അവർക്കുള്ള ആക്ഷേപങ്ങളും ആട്ടും തുപ്പുമാണ് പല ആളുകളും മസ്ജിദുകൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്നത് എന്നത് വളരെ വേദനാജനകമായ, ഈ സുന്നത്തിനെ ആഗ്രഹിക്കുന്ന മനുഷ്യന്മാർക്കിടയിലേക്ക് കുത്തിവെക്കപ്പെടുന്ന വിഷങ്ങളാണത് എന്ന് അവർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഫഇന്നൽ അംറ യൻജലി വഅൻത അലാ തരീഖിൻ മുസ്തഖീം. കാര്യം വ്യക്തമാകും, കാര്യം വ്യക്തമാകുന്നതാണ്. കുറച്ചു നാൾ കഴിഞ്ഞാൽ വിഷയങ്ങളൊക്കെ മനസ്സിലാകും. ഫഇന്നൽ അംറ യൻജലി, തീർച്ചയായും കാര്യങ്ങൾ വ്യക്തമാകും. നീ അപ്പോൾ സത്യമായ പാതയിലായിരിക്കും. ഇത്തരത്തിൽ നീ ക്ഷമിച്ചു നിന്നാൽ നിനക്ക് കുറച്ച് കാലങ്ങൾ കൊണ്ട് മനസ്സിലാകും ഇത് തന്നെയാണ് സത്യമെന്നത് നിനക്ക് മനസ്സിലാകും. സഹോദരങ്ങളെ, അതിനാൽ നീ എന്ത് ചെയ്യേണ്ടതില്ല, ആളുകൾ കുറവാണ്, ആളുകളതാ തിരസ്കരിക്കുന്നു, ഇതൊന്നും നീ നോക്കേണ്ടതില്ല. അതിനാൽ സഹോദരങ്ങളെ, സുന്നത്തിന്റെ ആളാകേണ്ടതുണ്ട്.
وما بكم من نعمة فمن الله ثم إذا مسكم الضر فإليه تجأرون.